നമസ്കാരം. ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇത് റോഡിൽ നിന്നും അല്പം താഴ്ന്നിട്ടാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം ഈ വീട്ടിലേക്ക് പോവാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടികളൊക്കെ വന്ന് പാർക്ക് ചെയ്യാനായിട്ട് ഇതിൻ്റെ പുറത്താണ് ഒരു കാർ പോർച്ച് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് പാലക്കാട് ജില്ല പത്തിരിപ്പാലയിൽ നിന്നും കോങ്ങാട് പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് അൻപത് മീറ്ററാണ് കേട്ടോ. ഏകദേശം നമ്മൾ റോട്ടിൽ നിന്നൊക്കെ നോക്കിയാൽ കാണും വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്താണ് കേട്ടോ ഈ പ്രോപ്പർട്ടി, ഈ വീടുള്ളത്. ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമുള്ള വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ ഇതിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഒൻപത് വർഷത്തെ പഴക്കമാണ് നമ്മളോട് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന വൃത്തിയോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള വീടാണ്. അപ്പോൾ ഇതിന് കുടിവെള്ളത്തിനായിട്ട് ഓപ്പൺ കിണർ, അതുകൂടാതെ തന്നെ ഇതിൻ്റെ പറമ്പിൻ്റെ ആവശ്യത്തിനായിട്ട് ഒരു കുഴൽ കിണറും ഇതിനകത്ത് തന്നെ ഉണ്ട്. അതുകൂടാതെ പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനും ഇതിനകത്ത് അവൈലബിളാണ്. ഒരു വീട്ടാവശ്യത്തിന് ഉള്ള ഒരു നാലഞ്ച് തെങ്ങ്, വാഴ, മാവ്, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ സ്ഥിതി ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനുമായി ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഞാൻ ആദ്യമേ പറഞ്ഞു, മുപ്പത് ലക്ഷം രൂപ. അത് നെഗോഷ്യബിളാണ്. പത്തിരിപ്പാല കോങ്ങാട് ബസ് റൂട്ടിൽ നിന്നും വെറും അൻപത് മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലുമെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ PONNUS PROPERTIES എന്ന ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങളുടെ വീഡിയോ, നിങ്ങളുടെ പ്രോപ്പർട്ടി ഇതുപോലെ വിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, പരസ്യപ്പെടുത്താൻ നിങ്ങൾ താല്പര്യപ്പെടുന്നു എങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം.